നമസ്കാരം, ഓശാന ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കക്കാടുള്ള മടത്തിക്കാലയിൽ ജോർജ് കുട്ടി കഴിഞ്ഞ 39 വർഷക്കാലത്തിലധികമായി ബയോഗ്യാസ് പ്ലാന്റിന്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. അദ്ദേഹത്തിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം അല്പസമയം പരിചയപ്പെടുത്തുന്നത്.
നമസ്കാരം. ഞാൻ ഏതാണ്ട് 39 വർഷത്തോളമായി ഖാദി കമ്മീഷനിൽ ബയോഗ്യാസിൻ്റെ സ്കീമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കേരളത്തിലെ 14 ജില്ലകളിൽ 10ഓളം 11ഓളം ജില്ലകളിൽ ഈ സ്കീമിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു വർഷം ഏതാണ്ട് 40 മുതൽ 150 പ്ലാന്റ് വരെ ഓരോ വർഷവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ധനസഹായത്തോടു കൂടി സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടിയുള്ള പ്ലാന്റുകൾ ചെയ്തു കൊടുക്കുന്നതാണ് ഞങ്ങളുടെ സ്കീമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ പാർട്ടി നമുക്ക് ആപ്ലിക്കേഷൻ തരുന്നു. അത് ഞങ്ങൾ ഫോർവേഡ് ചെയ്ത് തിരുവനന്തപുരം സ്റ്റേറ്റ് ഓഫീസിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ഇൻറ്റിമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഫർദർ കാര്യങ്ങൾ നിർമ്മാണ ഘട്ടങ്ങളിലെ കുറിച്ചുള്ളത് ഞങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു. പാർട്ടിക്ക് എല്ലാവിധ സേവനങ്ങളും ചെയ്തു കൊടുക്കും.
സാധാരണ ഒരു ബയോഗ്യാസ് പ്ലാന്റ് ആർക്കൊക്കെ നിർമ്മിക്കാൻ സാധിക്കും?
അതായത് ഒരു 5 സെൻറ്റ് സ്ഥലമുള്ള ആർക്ക് വേണമെങ്കിലും ഈ പ്ലാന്റ് നിർമ്മിക്കാം.
സാധാരണ ഈ ഗ്യാസിന്റെ അല്ലെങ്കിൽ ഈ ബയോഗ്യാസിന്റെ ഉൽപാദനത്തിന് അത് എന്തെല്ലാം വസ്തുക്കളാണ് ആവശ്യം വരുന്നത്?
സാധാരണയായിട്ട് ഗ്രാമപ്രദേശങ്ങളിൽ അത് ഉദ്ദേശിക്കുന്നത് ഒന്നുകിൽ കന്നുകാലി ചാണകം, അല്ലെങ്കിൽ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മിച്ചം വരുന്ന വെള്ളമുണ്ടല്ലോ ആ വെള്ളം, അല്ലെങ്കിൽ ജൈവ വസ്തുക്കൾ സ്വയം ജീർണിക്കുന്ന എന്ത് വസ്തു ഇട്ടാലും ബയോഗ്യാസ് ഉൽപ്പാദനം നടക്കും. അതുകൊണ്ടാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നോൺ വെജ് സാധനങ്ങളുടെ അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ്, ഹോട്ടൽ വേസ്റ്റ് എന്തിട്ടാലും നമുക്ക് ആവശ്യത്തിന് ഗ്യാസ് ഫോം ചെയ്ത് കിട്ടും.
സാധാരണ ഒരു ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കാൻ വേണ്ടി എത്ര നാൾ വേണ്ടി വരും ഏകദേശം?
അതായത് സാധാരണ ഒരു 5-6 അംഗങ്ങളുള്ള ഒരു വീടാണെങ്കിൽ അവർക്ക് 2 MQവിൻ്റെ പ്ലാന്റ് മതിയാവും. അതിന് 5 ദിവസം കൊണ്ട് നമുക്ക് എല്ലാ കൺസ്ട്രക്ഷൻ തീർത്ത് 5 ദിവസം കൊണ്ട് കൺസ്ട്രക്ഷൻ തീരും. അത് കഴിഞ്ഞാൽ 10 ദിവസം ക്യൂറിങ് കഴിഞ്ഞിട്ട് സിമെൻറ്റ് വർക്കല്ലേ, അപ്പോൾ ക്യൂറിങ് കഴിഞ്ഞിട്ട് നമുക്ക് 10 ദിവസം കഴിഞ്ഞാൽ ഫങ്ഷൻ ചെയ്യാം. ആ രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബയോഗ്യാസ് പ്ലാന്റുകളെ കുറിച്ച് എല്ലാവർക്കും അറിയാം, കുറെ ആൾക്കാർക്ക് ഇതിനൊക്കെ അറിയാം. സാധാരണ ഒരു എത്ര ഗ്യാസ് അവർക്ക് ലഭിക്കും നമ്മളിങ്ങനെ ഒരു പ്ലാന്റ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഏകദേശം?
2 MQവിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിന്, അതായത് വേസ്റ്റ് ആവശ്യത്തിനുള്ള ഒരു പശുവോ അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പറയുന്ന ആ രീതിയിലുള്ള മെറ്റീരിയൽ ഉണ്ടെങ്കിൽ 5 മണിക്കൂർ പെർ ഡേ, ഒരു ദിവസം കണ്ടിന്യൂസ് അല്ല, 5 മണിക്കൂർ ഒരു പെർ ഡേ ഉണ്ടാവും.
കണ്ടിന്യൂസ്.
പക്ഷെ കണ്ടിന്യൂസ് 2.5 മണിക്കൂർ കത്തിക്കാൻ. രാവിലെ നമ്മൾ ഒരു ബർണർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ 2.5 മണിക്കൂർ തുടർച്ചയായിട്ടത് കത്തും. പിന്നെ അത് കംപ്ലീറ്റ് തീർന്നാൽ തന്നെയും 10 മിനിറ്റ് കഴിഞ്ഞാലും നമുക്ക് അന്നേരത്തെ ആവശ്യത്തിനുള്ള ഗ്യാസ്. അങ്ങനെ ആവറേജ് വരുമ്പോൾ ഒരു ദിവസം 2 MQ പ്ലാന്റിൽ നിന്ന് 5 മുതൽ 6 വരെ മണിക്കൂർ ഗ്യാസ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
സാധാരണ ഇപ്പൊ നമ്മളെല്ലാ വീടുകളിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആരും കത്തിക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അതായത് രാവിലെ ആണ് മെയിൻ ഉപയോഗം. അത് 2.5 മണിക്കൂർ കിട്ടിയാൽ ധാരാളമായിട്ടെല്ലാം നടക്കും.
ഒരു ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ലഭിക്കാറുണ്ടോ?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് അവിടുന്ന് ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് അനുസരിച്ച് ഈ 2 MQൻ്റെ ഒരു പ്ലാന്റിന് 14,350 രൂപ സബ്സിഡി കിട്ടും. അതിൻ്റെ പേപ്പർ പരമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്ത് ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിച്ചു കൊടുക്കുന്ന സംവിധാനത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എത്ര തരം ബയോഗ്യാസ് പ്ലാന്റുകളുണ്ട്?
ബയോഗ്യാസ് മോഡലുകൾ ഒത്തിരിയുണ്ട്. പക്ഷേ പ്രചാരത്തിൽ ഉള്ളത് ഇപ്പോൾ KVIC model എന്ന് പറഞ്ഞാൽ ഡ്രം ടൈപ്പ്, ഫ്ലോട്ട് ചെയ്ത് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് വരുന്ന ആ ഒരു ടൈപ്പ് KVIC model എന്ന് പറയും. പിന്നെ ഉള്ളത് ഫിക്സഡ് ഡോം, മണ്ണിനകത്ത് നമ്മൾ ചെയ്യുന്നത്. ദീനബന്ധുണ്ട്, ജനതാ മോഡൽ. അതിൽ ജനതാ മോഡൽ എന്ന് പറഞ്ഞാൽ പണ്ട് ആദ്യ കാലത്തുള്ളതാണ്, ഒരുപാട് കോസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ മോഡലായിട്ട് ചെയ്യുന്നത് അതായത് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ദീനബന്ധു എന്ന് പറഞ്ഞുള്ള ഒരു മോഡലാണ്. അതായത് ചിലവ് കുറഞ്ഞത് ഫെറോ സിമെൻറ്റ് മോഡൽ. അതാണിപ്പോൾ പ്രചാരമായിട്ട് മൊത്തത്തിൽ ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജോർജ് ചേട്ടൻ 39 വർഷക്കാലമായി ഇതിലുണ്ട്. കേരളത്തിൽ എവിടെയെല്ലാം ഇങ്ങനെയുള്ള പ്ലാന്റുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്?
കേരളത്തിൽ 14 ജില്ലയിൽ ഏതാണ്ട് 11 ജില്ലകളിൽ നമ്മൾ പ്ലാന്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാം ആവറേജ് അല്ല, ഒരു വിധം വെച്ച്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ സമീപ ജില്ലയായ ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഇതിലേക്കാണ് കൂടുതൽ ചെയ്തേക്കണത്. പക്ഷെ 11 ജില്ലകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ഗ്യാസ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരാ, പൈസ കൊടുത്ത് LPG.
LPG.
അപ്പൊ അവരിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ബയോഗ്യാസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിന്റെ ഉപയോഗവും കാര്യങ്ങളും ഒത്തിരി പേര് ഉപയോഗിക്കുന്ന അങ്ങനെയാണല്ലോ. അപ്പൊ ഇത് നമുക്ക് സമയം കൂടുതൽ കിട്ടുന്നുണ്ട്, അങ്ങനെ കുറെ ഉപകാരങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഇതിന്റെ രണ്ട് താരതമ്യം ഒന്ന് പറയാമോ?
താരമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സിലിണ്ടർ ഏകദേശം ഒരു 5 അംഗങ്ങളുള്ള വീട്ടിൽ LPGയുടെ സിലിണ്ടർ നമുക്ക് ഒരു മാസം കഷ്ടിക്കാണ് കൂടുതൽ ഉപയോഗമുള്ളിടത്ത് കിട്ടില്ല. ആ ഒരു മാസത്തേക്ക് നമുക്ക് വരുന്നത് ഒരു മാസം കിട്ടുള്ളൂ. ഇത് നമ്മൾ നേരെ മറിച്ച് നമ്മൾ വേസ്റ്റ് ഈ പറയുന്ന രീതിയിൽ നമുക്ക് വീട്ടിലുണ്ടല്ലോ, തൊഴുത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സോഴ്സ് ഉള്ളപ്പോൾ ഡെയിലി 5 മണിക്കൂർ കിട്ടുമ്പോൾ 30 ദിവസം കൊണ്ട് തന്നെയാണ് 150 മണിക്കൂറാണ് ഒരു മാസം നമുക്ക് ഫ്രീ ആയിട്ട് കത്തിക്കാൻ കിട്ടുന്നത്.
കിട്ടുന്നത്. അതെ അതെ.
അങ്ങനെയുള്ള ഇതുണ്ട്. പിന്നെ അപകടം ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നമ്മളിപ്പോൾ LPG ഏതെങ്കിലും കാരണവശാൽ ലീക്ക് വന്നു, അല്ലെങ്കിൽ ഓൺ ചെയ്യുക ഓഫ് ചെയ്യാൻ മറന്നുപോയി, രാവിലെ സ്വിച്ച് ഇടുമ്പോൾ മൊത്തം ബേൺ ചെയ്തു പോകും. ഇത് ബർണറിൽ നിന്ന് 2 ഇഞ്ച് നമ്മൾ ഓൺ ചെയ്തു, അല്ലെങ്കിൽ കഞ്ഞി എന്തെങ്കിലും തിളച്ച് ചാടി തീ കെട്ടുപോയെന്നിരിക്കട്ടെ, നമ്മളൊന്ന് ലൈറ്റ് ഇടുകയോ എന്ത് ചെയ്താലും തീ കത്തില്ല. ബർണറിൽ നിന്ന് 3 ഇഞ്ച് മാറിയാൽ ഡൈലൂട്ടായി തീ പിടിക്കില്ല. ആ ബർണറിൽ മാത്രമേ കത്തുള്ളൂ. അതാണ് തമ്മിലുള്ള അപകട സാധ്യത ഒട്ടുമില്ലാത്ത, അതായത് എത്ര പ്രായമായവർക്കും ഉപയോഗിക്കാം. അപ്പോൾ തുറന്നു കിടന്നാലും തീ പുറത്തേക്ക് പിടിച്ചു വരില്ല എന്നുള്ള അങ്ങനെയുള്ള പല ഉപകാരപ്രദമായ കാര്യങ്ങളും ഉണ്ട് ഇതിൽ.
നിലവിൽ നമ്മുടെ ജോർജ് ചേട്ടൻ ഇപ്പോൾ നമ്മുടെ കക്കാട്ടിലാണ് ജോർജ് ചേട്ടനുള്ളത്. 39 വർഷക്കാലമായിട്ട് ഈ ബയോഗ്യാസ് പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഖാദി ബോർഡും മറ്റ് ഗവൺമെൻറ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ച് നടന്ന് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ബയോഗ്യാസ് പ്ലാന്റുകൾ ഏകദേശം കുറേ ആൾക്കാർക്കുണ്ട്, കുറേ ആളുകളുടെ വീടുകളുണ്ട്. പുതിയതായിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ സമീപിക്കണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു പ്രൊസീജിയർ?
നമ്മൾ നമ്പർ കൊടുക്കുക. അതായത് ഞങ്ങൾ ഇപ്പം ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ ഇത് ഖാദി കമ്മീഷൻ സ്റ്റേറ്റ് ഓഫീസുമായിട്ട് ഞങ്ങൾ ആപ്ലിക്കേഷൻ അവിടെ ഫോർവേഡ് ചെയ്യും. അവിടെ നിന്ന് കിട്ടുന്നതിന് മുറയ്ക്കനുസരിച്ച് ഞങ്ങൾ അത് ഫോർവേഡ് ചെയ്ത് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനേക്കാൾ ഉപരിയായി മറ്റൊരു കേസുണ്ട്.
തന്നെ.
നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെ ജൈവ മാലിന്യം സംസ്കരിക്കാൻ നമ്മൾ പാടുപെടുന്നുണ്ട്.
അതെ.
പക്ഷെ ഇത് രണ്ടും കൂടെ വരുന്ന ഒരു സോഴ്സാണ് ബയോഗ്യാസ് പ്ലാന്റ്. നമുക്ക് ആ ജൈവ മാലിന്യം ഇതിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഗ്യാസ് കിട്ടുന്ന ഒന്ന്, അതിനേക്കാൾ ഉപരിയായ ജൈവവളം, സമ്പുഷ്ടമായ ജൈവവളം അടുക്കളത്തോട്ടത്തിനോ അല്ലെങ്കിൽ എന്തിനോ അല്ല.
അതെ.
ഇതെന്ന് പറയുന്ന സ്ലറി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഉപയോഗിക്കുന്നതിനേക്കാൾ ചാണകത്തേക്കാൾ 3-10 മടങ്ങ് ഫലഭൂയിഷ്ടമായ വളമാണ്. അപ്പം അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള ആ ഒരു ഇതോടെ വരുന്നത്.
അതെ.
പിന്നെ അടുക്കളയിൽ എല്ലാവരെയും കൊണ്ടും ഇപ്പം LPG ആണ്. പക്ഷെ പണ്ട് കാലത്തൊക്കെ ഈ വിറക് വെച്ചിടുന്ന ആ ഒരു പുകയും ശല്യവും അതിനൊക്കെ ഒരു പരിധി വരെ അന്നത്തെ കാലത്ത് ഏറ്റവും നല്ലൊരു സോഴ്സായിരുന്നു ഇത് എന്നുള്ളതൊക്കെയുണ്ട്.
എന്താണെങ്കിലും ബയോഗ്യാസ് പ്ലാന്റ് എന്നുള്ള ഒരു കൺസെപ്റ്റ് കേന്ദ്ര ഗവൺമെന്റും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ ആര് ചെയ്യുന്നതാണെങ്കിലും വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ പല പല വീടുകളിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ജോർജ് ചേട്ടൻ നമ്മളോടൊപ്പം അല്പനേരം നമ്മളോടൊപ്പം ഈ ബയോഗ്യാസ് പ്ലാന്റുമായിട്ട് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനിയും നമുക്ക് ആർക്കെങ്കിലും ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ തൊട്ട് താഴെ നമ്പർ കൊടുക്കും. ആവശ്യമുള്ളവർക്ക് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും സമയം ഈ ബയോഗ്യാസ് പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് വളരെ നന്ദിയുണ്ട്. Thank you.
നമസ്കാരം.